ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jalal Magnus ആണ്. കോഴിക്കോടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് അലങ്കാര മത്സ്യങ്ങളും അക്വേറിയം ഒക്കെ. അതുപോലെ തന്നെ ഓഷ്യാനിക് എന്ന് പറയുന്ന ഒരു അക്വേറിയം ടീം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അക്വേറിയമാണ്. ഇവരെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനും ആ ഒരു അക്വേറിയത്തെ പരിചയപ്പെടുത്താനാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു അക്വേറിയം കാണാൻ വന്നോളി. ഓഷ്യാനിക് അക്വേറിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിൻ്റെ അകത്തുള്ള വാട്ടർഫോൾസിൻ്റെ ആ ഒരു ഭംഗി. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ വയനാട്, മൂന്നാറോ അല്ലെങ്കിൽ ദുനിയാവിൻ്റെ ഏത് അറ്റത്ത് പോയിട്ടും ഈ ഒരു എന്താ പറയുക ഈ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന അതേ ഒരു ഫീല് ഈ അക്വേറിയത്തിനകത്ത് നമുക്ക് ഈ ഒരു ഓഷ്യാനിക്കിന് തരാൻ പറ്റിയിട്ടുണ്ട്. ഇത് മനോഹരമായിട്ടാണ് ഈ ഒരു എന്താ പറയുക അക്വേറിയം ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീട്ടുകാർ പറഞ്ഞിട്ട് അവർ കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുള്ള ഒരു അക്വേറിയമാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു അക്വേറിയം ഇവർ സെറ്റ് ചെയ്ത് തരാൻ തയ്യാറാണ്.
ഈ ഒരു മോഡല് ഞങ്ങൾ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതേ പ്രകാരം ഉണ്ടാക്കിയതാണ്. ഇനി ഇത് പല മോഡൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ കസ്റ്റമർ പറഞ്ഞ സ്ഥിതിക്ക് ഇതാ ഇവിടെ ഷൂ വെക്കാനും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി, അതും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഇതൊരു ആറ് മാസം കൊണ്ട് വെള്ളം മാറ്റിയാൽ മതി. വെള്ളം കുറയുന്നതിനനുസരിച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. ബാക്കി ഫിൽറ്റർ ഉണ്ട് ഇതിൽ, ആ ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്താൽ മാത്രം മതി. ഒരു മാസം കൂടുമ്പോൾ ഒന്ന് ഫിൽറ്റർ എടുത്ത് വാഷ് ചെയ്യുക, ഇടുക, അത്രേ ഉള്ളൂ. ഇതിൻ്റെ സിമ്പിൾ മെത്തേഡാണ്.
നിങ്ങളെ വീട്ടിൽ ഇതേമാതിരത്തെ അക്വേറിയം ഇതിൻ്റെ വലുതുമാണെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ഈ സാധനം അവിടെ എത്തിച്ചു കൊടുക്കുന്നതാണ്, ഏത് മോഡൽ വേണമെങ്കിലും.
ഓഷ്യാനിക് അക്വേറിയത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു അക്വേറിയമാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇനി നിങ്ങളുടെ വീടുകളിലേക്ക് അക്വേറിയങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. Oceanic aquarium Calicut, contact number താഴെ കാണുന്നത്.